സ്നേഹമുള്ള പ്രസിഡന്റ്, യോഗത്തിന്റെ അധ്യക്ഷൻ അബൂബക്കർ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് റജീന അടക്കം വേദിയിൽ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ആമുഖം ഒന്നും അങ്ങനെ പറഞ്ഞു പോകുന്നില്ല. ഇതൊരു പ്രസംഗമൊന്നും നടത്തേണ്ട ഒരു സമയമല്ല. ഞാൻ സത്യത്തിൽ ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ 7 വർഷമായി നമ്മുടെ നാട്ടില് 7 വർഷം പൂർത്തിയാവുക. ഞാനിങ്ങനെ ഈ പാലിയേറ്റീവിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പലപ്പോഴും ഒരുപാട് യോഗങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. സാന്ത്വനത്തെ കുറിച്ച് പറയുമ്പോ ഇപ്പോഴൊക്കെ എന്റെ മനസ്സിലിങ്ങനെ വരാറ്, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നമ്മളൊരു വിശ്വാസപ്രകാരം മരണത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്റെ വിശ്വാസപ്രകാരം ഒരു മാലാഖ ഒരു കാഹളത്തിലൂടെ അന്ന് ഭൂമിയിൽ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യരൊക്കെ രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കും. അവിടെയാണ് ചെയ്തു പോയ നന്മകളുടെയും തിന്മകളുടെയും തൂക്ക് അവർ നോക്കുന്ന സമയം. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ അങ്ങനെ ഒരു വിശ്വാസത്തിൽ നടക്കുന്ന ഒരാളിൽ പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്. അങ്ങനെ മാലാഖ രണ്ടാമത്തെ ഊത്ത് ഊതി കഴിയുമ്പോ ആളുകളൊക്കെ മരിച്ചുപോയ ആളുകളൊക്കെ എണീറ്റ് വരുന്നൊരു സമയം കാണുന്നില്ല. ഈ കാലയളവിനുള്ളിൽ ഈ നാട്ടിൽ നിന്ന് മരിച്ചുപോയ ആളുകളിൽ മഹാഭൂരിഭാഗം ആളുകൾ അവരുടെ അവസാനത്തെ ചങ്ങാത്തം ആരുമായിട്ടായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവരുടെ കുടുംബക്കാരായിട്ടുണ്ടാവും, മക്കളായിട്ടുണ്ടാവും. പക്ഷെ മരിച്ചുപോയ ആളുകൾ വെമ്മനാട് പള്ളിയുടെ മുറ്റത്ത്, അതല്ലെങ്കിൽ പുതുമനശ്ശേരി പള്ളിയുടെ ഖബർസ്ഥാനിൽ, പാവറട്ടി സെമിത്തേരിയുടെ അകത്ത്, അവിടൊക്കെ അടക്കപ്പെട്ട ആളുകളൊക്കെ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ഈ കഴിഞ്ഞ 7 വർഷത്തിൽ മരിച്ചുപോയ ആളുകളുടെ മഹാഭൂരിഭാഗത്തിന്റെയും ജീവിതത്തിന്റെ അവസാനത്തെ കൂട്ടുകാർ അവർ സാന്ത്വനം പാലിയേറ്റീവിന്റെ ആളുകളായിരിക്കുമല്ലോ എന്നത് എന്നിങ്ങനെ ആലോചിപ്പിക്കാറുണ്ട്. നിങ്ങളും അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രമേൽ മരണാസന്നരായ ആളുകളുടെ, അല്ലാത്തവരുടെ മാത്രമല്ല, മരണത്തിലേക്ക് പോവുകയാണ്. അപ്പോ സാന്ത്വനമൊക്കെ വന്ന് ഒരു പക്ഷെ ഒരു 2 മാസമോ 3 മാസമോ 4 മാസം കഴിയുമ്പോൾ ആളുകൾ മരിച്ചു പോലെ നമ്മുടെ ഇടയിൽ നിന്ന് ആളുകൾ മരിച്ചു പോയി. അപ്പൊ അവരുടെ ഒക്കെ അവസാനത്തെ സാന്ത്വനത്തിന്റെ ഒരു ആ പേര് തന്നെ അങ്ങനെ, അതൊരു ഒരു ഒരു തലോടലാണ്, അതൊരു വർത്തമാനമാണ്, അതൊരു ആശ്വാസം, നല്ല മൊഴികളാണ്, നല്ല വർത്തമാനങ്ങളാണ്. അതുകൊണ്ടാണ് സ്നേഹമുള്ളവരെ, ഇപ്പൊ ഞങ്ങളെ പോലെയൊക്കെയുള്ള പൊതു രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഓരോ ദിവസത്തിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഉണ്ടാവും. പല ഭാഗങ്ങളിൽ നമ്മളൊക്കെ ഏറ്റിട്ടുണ്ടാവും. നമ്മളൊക്കെ പരിപാടികൾ ഏൽക്കുമ്പോ പിന്നെ അതൊന്ന് നമ്മൾ കട്ട് ഷോർട്ട് ചെയ്യും അല്ലേ? ഇന്നേ ദിവസം ഇന്ന് ഉച്ച വരെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യണം.
അപ്പൊ ഇന്നൊക്കെ നമ്മൾ ഏറ്റവും ഒരുപാട് പരിപാടികളൊക്കെ ആദ്യം ഉണ്ടാവും. പക്ഷെ പിന്നെ നമ്മളൊരു പ്രയോറിറ്റി ഫിക്സ് ചെയ്യലുണ്ട്. അപ്പൊ അതില് ക്ലബിന്റെ പരിപാടി ഉണ്ടാവും, മറ്റുള്ളത്തെ പരിപാടി ഉണ്ടാവും, കുട്ടികൾ അതിൽ ഉദ്ഘാടനം ഉണ്ടാവും, മറ്റേ പരിപാടിയൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ നിന്ന് നമ്മളൊരു പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്ന സമയത്ത് അവിടെ സാന്ത്വനം എന്ന് പറയുന്ന ഈ സാന്ത്വന സ്പർശം എന്ന് പറയുന്ന കാരുണ്യത്തിന്റെ മനുഷ്യരുടെ കൂടെ, വേദനിക്കുന്നവരുടെ കൂടെ യാത്ര ചെയ്യുന്ന കുറെ ആളുകളുടെ കൂടെ ചെലവഴിക്കുന്നതാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവിടത്തൊക്കെ ഓടിയെത്താത്തടത്തും നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോട്ടോകോളൊന്നും നോക്കൂല, ഒരു സംഗതി നോക്കാതെ എല്ലാവരും ഓടിയെത്തുന്നത്, വിളിക്കപ്പെട്ട എല്ലാ പരിപാടികളിലും വന്ന് എത്തിച്ചേരാൻ പടച്ച തമ്പുരാൻ എന്നെ തോന്നിച്ചിട്ടില്ല. അതിന്റെ ഒരു നന്മയാണ്. നിങ്ങൾ എന്റെ മുന്നിൽ ഇരിക്കുന്ന ഈ ആളുകളൊക്കെ എല്ലാവരും ജോലിക്കാരാണ്, എല്ലാവരും പണിയുള്ള ആളുകളാണ്. പക്ഷെ ഒരു ദിവസം നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ കമാൽ പാഷയുടെ പ്രസംഗം ഒന്ന് കേട്ടിട്ട് പോകാം, ഒന്ന് ഉഷാറാവാം, പ്രസംഗം കേട്ടിട്ട് പോകാന്ന് വിചാരിച്ചു വന്നവരാണോ? അല്ല, അവിടെ ഗസാലി പ്രസംഗിക്കേണ്ടത്, റെജീന പ്രസംഗിക്കേണ്ടത്, അതൊക്കെ ഒന്ന് കേട്ടിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് വന്നാണോ? അല്ല, നമ്മൾ വന്നത്, നമ്മളിവിടെ സന്നിഹിതരാവുന്നത്, നമ്മുടെ പ്രയോറിറ്റി ഇതിന് കൊടുക്കുന്നത് ഈ സംഘം ചെയ്യുന്ന നന്മയെ കൊണ്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ നമ്മൾ മറ്റ് കാരുണ്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ആരുമില്ലാത്തവർക്ക് നടത്തുന്ന ഒരുപാട് കാരുണ്യങ്ങളുണ്ട് അല്ലേ? അവർക്ക് ഭർത്താവില്ല, അവർക്ക് മക്കളില്ല, അവർ വിധവയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ആരുമില്ല, സമ്പത്തില്ല, ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി നടത്തുന്ന കുറെ കാരുണ്യങ്ങളുണ്ട്. പക്ഷെ സാന്ത്വന സ്പർശത്തിന്റെ കാരുണ്യം എന്ന് പറയുന്നത് ഇത് ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ കിട്ടുന്ന ഒരു സംഗതി. എത്ര ഉള്ളവനും ഈ ഹസ്തം, ഈ സഹായത്തിന്റെ ഹസ്തം, അല്ലെങ്കിൽ ഈ ഒരു സാന്ത്വനത്തിന്റെ വർത്തമാനം ആവശ്യമാണ് എല്ലാ മേഖലകളിലുള്ളവർക്കും. അതുകൊണ്ടാണ് ഇതിന് ഒരു പ്രത്യേകം, ആരുമില്ലാത്തവർക്ക് ചിലപ്പോൾ ഇതൊന്നും ഒരു ആവശ്യം ഉണ്ടാവും, ചിലപ്പോൾ ഇതൊന്നും ഒരു ആവശ്യം ഉണ്ടാവില്ല. ഞാൻ ചാവക്കാട് ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടും. സുരേഷ് ഏട്ടൻ എന്റെ ഓഫീസിന്റെ, എനിക്കറിയാം, എനിക്കൊരു ആധാരം എഴുതുന്ന ഒരു ഓഫീസൊക്കെ ഉണ്ട് ചാവക്കാട് സെന്ററില്. അപ്പോ അതിന്റെ അവിടെ പോയ സമയത്താണ് ഞാൻ സുരേഷ് ഏട്ടനെ പരിചയപ്പെട്ടത്. സുരേഷ് ഏട്ടൻ എന്നെ കുറച്ച് ദിവസം കണ്ട് ചിരിച്ചു കളിച്ചു വർത്താനൊക്കെ പറഞ്ഞു. സാറേ സാറേ എന്ന് വിളിക്കും. എന്നെ കണ്ട മുണ്ടൊക്കെ മടക്കി ഒന്നൊക്കെ അയച്ചിട്ടിട്ട് വരും, ഇങ്ങനെ കാക്കും. അപ്പൊ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ആളുകൾ മുണ്ടൊക്കെ അയച്ചു പോകുമ്പോ ഞാനിങ്ങനെ നല്ല ചിരിച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ പോകും. അപ്പൊ ഒരു ദിവസം ഈ പരിചയമൊക്കെ വെച്ചിട്ട് സുരേഷ് ഏട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാന് താമസം ഒന്ന് മാറി സാറേ, ഞാനത് വേറെ ആൾക്ക് കൊടുത്തു, ഇതിന് ഞാൻ വേറെ സ്ഥലത്തേക്ക് മാറിയിട്ടാണ്. അങ്ങനെയാണ് ഞാന് അപ്പൊ സുരേഷ് ഏട്ടൻ എവിടെയാണ് അത്തരം ഡീറ്റെയിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ ഈ താമസം ഞാൻ ഈ ആധാരം എഴുതുന്ന ആളായതുകൊണ്ട് ഞാൻ വിചാരിച്ചത്, നിങ്ങൾ വിചാരിച്ചത് എന്താ, സുരേഷ് ഏട്ടന്റെ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റിട്ട് സുരേഷ് ഏട്ടൻ വേറൊരു സ്ഥലം വാങ്ങിയതല്ലേ നിങ്ങൾ വിചാരിച്ചത്? അതല്ല സംഭവം. സുരേഷ് ഏട്ടൻ എന്റെ കടയുടെ താഴ്ഭാഗത്തെ കട അടഞ്ഞാൽ അവിടെ കിടന്നുറങ്ങുന്ന മനുഷ്യനാണ്.
ചാവക്കാട് സെന്ററിൽ എന്റെ താഴെയുള്ള കട ഷട്ടർ ഇട്ടാൽ അവിടെ അന്തി ഉറങ്ങാനായി വരുന്ന ആളാണ് സുരേഷ് ഏട്ടൻ. ആ സ്ഥലം പുതുതായി വന്ന മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ഫെല്ല എന്ന സിൽക്ക്, നിങ്ങൾ അറിയോ ഫെല്ല സിൽക്ക് അറിയോ? ഫെല്ലയുടെ കുറച്ചുകൂടെ മാർബിൾ ഇട്ട ഒരു പ്രതലത്തിലേക്ക് സുരേഷ് ഏട്ടന്റെ താമസം മാറ്റിയതാണ് എന്നോട് പറഞ്ഞ കഥ. ഞാൻ അയാളോട് ചോദിച്ചു, അപ്പൊ നിങ്ങളുടെ വീട് എവിടെ? അയാൾ പറഞ്ഞു, എന്റെ വീട് പാലക്കാട്. ചെറുപ്പത്തിൽ എപ്പോഴോ ചാവക്കാട്ട് അങ്ങാടിയിൽ വന്നതാണ്. അന്ന് മുതൽക്ക് ഇന്ന് വരെ ആരാന്റെ വാതിലുകൾ അടയുന്നതും കാത്ത് ഒരു കിടപ്പാടം നോക്കി നടക്കുകയാണ്. അങ്ങനെ എത്രയോ മനുഷ്യര് രാത്രി, നിങ്ങൾ രാത്രി ചാവക്കാട് പോകുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ചാവക്കാട്ട് അങ്ങാടിയിൽ ഇങ്ങനെ കുറെ മനുഷ്യർ കിടന്നുറങ്ങുന്നുണ്ടാവും. അവരുടെ എവിടെയൊക്കെയോ വീടുകളുണ്ടാവും. അവർക്ക് ആരുമില്ല, അവർക്ക് ഭാര്യയോ മക്കളോ ഉണ്ടെങ്കിൽ തന്നെ ബന്ധമില്ല, നല്ല ബന്ധത്തിലല്ല, അവരിങ്ങനെ ജീവിക്കും. മറ്റൊരാളുടെ കടയുടെ ഷട്ടറിട്ട് അവസാനത്തെ ജോലിക്കാരൻ കടന്നു പോയാൽ ഇവൻ മെല്ലെ വന്ന് അവന്റെ വിരിപ്പങ്ങട് വിരിച്ച് സുഖമായി കിടന്നുറങ്ങും. അങ്ങനെ ഇരിക്കുന്ന ഒരു ലൈഫുള്ള ഒരാളാണ് സുരേഷ്. ഞാൻ ചോദിച്ചു, വീട്ടിലാരാണ്? വീട്ടിലാരുമില്ല. ചെറുപ്പത്തിൽ എപ്പോഴോ ചാവക്കാട്ടങ്ങാടിയിൽ വന്നതാണ്, പിന്നീട് വീട് തേടി പോയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം, ഇപ്പൊ അടുത്ത മൂന്നാഴ്ച മുമ്പ് ഒരു ദിവസം ഞാനിങ്ങനെ കടന്നു നോക്കുമ്പോൾ എന്റെ റൂമിൽ ഇയാൾ കൊഴുപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇയാള് ഫുള്ള് വെള്ളടിച്ച് വാട്ടീസൊക്കെ അടിച്ച് ഗംഭീരമായി കിടക്കുകയാണ് അപ്പോൾ ഈ തറയിൽ. അപ്പൊ ഞാനൊന്ന് വിളിച്ചൊന്ന് ചീത്ത പറയാന്ന് വിളിച്ചു, നന്നായി ഒന്ന് വഴക്ക് പറയണ അയാളെന്ന് വിചാരിച്ച് ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. സുരേട്ടാ എന്ന് വിളിച്ചു. അപ്പൊ ആള് നല്ല കൂർക്കം വലിക്കണ പോലെ കണ്ട് മുണ്ടൊക്കെ ഇങ്ങനെ പല ഭാഗത്തൊക്കെ ആയിട്ട് വെള്ളടിച്ചിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. രണ്ട് വിളി ഞാൻ വിളിച്ചു, പക്ഷെ ആള് ഗാഢമായ ഉറക്കാണ്, അയാള് വിളിച്ചില്ല. അപ്പൊ ഞാൻ കരുതി ഇനിയിപ്പോ ഏതായാലും കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. തിരിച്ചു പോകുമ്പോ അയാൾ അവിടെ ഇല്ല. തിരിച്ചു പോകുമ്പോ അയാൾ എവിടേക്കോ പോയിട്ടുണ്ട്. പിറ്റേ ദിവസം എന്റെ ഈ ഓഫീസിന്റെ തൊട്ടപ്പുറത്ത് ഒരു ചെരുപ്പ് കുട്ടിയുണ്ട്, രാമകൃഷ്ണൻ എന്നാണ് പേര്. അപ്പൊ അയാള് എന്റെ ഓഫീസിലെ കുട്ടികളോട് പറഞ്ഞു, സുരേഷ് ഏട്ടൻ മരിച്ചു പോയിട്ടാണ്. എപ്പോ? ഇന്നലെ രാത്രി. ആ രാത്രിയിലാണ്, ആ പകലിലാണ് ഞാൻ അയാളെ വഴക്ക് പറയണമെന്ന് വിചാരിച്ചിരുന്നത്. അന്ന് കള്ളു കുടിച്ചിരുന്നില്ലേ, രാത്രിയിൽ പിന്നെയും കള്ളു കുടിക്കാൻ പോയി അയാൾ. പിന്നെ കഥ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അയാൾക്ക് ലോട്ടറി അടിച്ചിരുന്നു. 2 ദിവസം മുമ്പ് ലോട്ടറി അടിച്ചു, കടങ്ങളൊക്കെ വീട്ടി, എല്ലാ പൈസയും കൊടുത്ത് തീർത്തു. എന്നിട്ടൊന്ന് ആഘോഷിച്ചതാണ്. അപ്പുറത്തുള്ള വാച്ച് കടക്കാര് ഷിയാബ്ക്കാട് പറഞ്ഞു, ഷിയാബ്ക്ക ലോട്ടറി അടിച്ചു, എല്ലാ കടം വീട്ടിട്ടാ എന്ന് പറഞ്ഞു. ഞാനൊന്ന് ആഘോഷിച്ചിട്ടാ, ന്യൂ ഇയർ ആണ്, ജനുവരി 1-നാണ്, ഒന്ന് ആഘോഷിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ആഘോഷിച്ചു വന്ന് കിടന്ന സുരേഷ് ഏട്ടൻ ആ തറയിൽ നിന്ന് പിന്നെ ഉണർന്ന് എണീറ്റില്ല. രാവിലെ എപ്പോഴോ പോലീസ് വന്ന് അയാളെ എടുത്തു കൊണ്ടുപോയി. നോക്കുമ്പോ മരിച്ചിരുന്നു, മരണപ്പെട്ടു. നിങ്ങൾ ആലോചിച്ചു, ആരോരും ഇല്ലാത്തവന് ഒരാൾ ചിലപ്പോ ആവശ്യമുണ്ടാവില്ലേ?
പക്ഷേ പാലിയേറ്റീവിന്റെ സഹായം ആരോരും ഇല്ലാത്തവർക്ക് മാത്രമല്ല, എല്ലാം ഉള്ളവർക്ക് കൂടി ഇതിന്റെ ഒരു സഹായം വേണം. അതുകൊണ്ടാണ് ഇതിനോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാവുന്നത്. ഇതിലെ ABC എന്നും നോക്കാതെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പണി കളഞ്ഞ് സമയം കളഞ്ഞ് ഇതിനോട് ചേർന്ന് നമുക്ക് ചെയ്യാനുള്ളത് മാനസികമായൊരു പിന്തുണയാണ്, എന്റെ ശരീരം കൊണ്ടുള്ള സാന്നിധ്യമാണെന്ന് തോന്നലിൽ ഈ വലിയ നന്മയോട് ചേർന്ന് നിൽക്കാൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഒപ്പ്, ഒരു കയ്യൊപ്പ്, ഒരു വിരലടയാളം സാന്ത്വന സ്പർശത്തോട് കൂടെ ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ കാണുന്ന ഈ വലിയ സൗധം നൽകിയ, ഈ ഗ്രൗണ്ട് നൽകിയ പ്രിയപ്പെട്ട ഉസ്മാൻ കെയുടെ ഓർമ്മ, ഉസ്മാൻ കെ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ കൂടി മനസ്സിൽ വന്നുകൊണ്ട് പറയുന്നു, ഈ സ്ഥാപനത്തെ ഇതിന്റെ നന്മകളെ പ്രകാശത്താൽ മുഖരിതമാക്കുന്ന രീതിയിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഇവിടെ ഇതിന് തൊട്ടടുത്ത് ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രസിഡന്റിനെ ആ വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ മാർച്ചിന് മുമ്പ് തന്നെ നമുക്കത് ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുകയാണ്. വലിയ സ്റ്റെപ്പുകളാണ് വെക്കുന്നത്. ഇവിടെ രോഗികൾക്ക് കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കാവുന്ന രീതിയിൽ നമ്മളൊരു സൗകര്യങ്ങൾ ആലോചിക്കുന്നു, ലാബ് തുടങ്ങുന്നു. സന്നദ്ധമായ കുറെ മനുഷ്യർ, മനസാക്ഷിയുള്ള കുറെ മനുഷ്യർ ഈ നാട്ടിലെ വേദനിക്കുന്ന മനുഷ്യരോടൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറാവുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Thank you so much, sir.